ഒന്ന് രാജാക്കന്മാർ അധ്യായം പതിമൂന്ന് ബദേലിനെതിരെ പ്രവചനം ജെറോബോവാം ദൂപാർപ്പണത്തിന് ബലിപീഠത്തിനരികെ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഒരു ദൈവപുരുഷൻ യൂതായിൽ നിന്ന് ബദേലിൽ വന്നു കർത്താവ് കൽപ്പിച്ചതുപോലെ അവൻ ബലിപീഠത്തെ നോക്കി വിളിച്ചു പറഞ്ഞു അല്ലയോ ബലിപീഠമേ കർത്താവ് ചെയ്യുന്നു ദാവീദിന്റെ ഭവനത്തിൽ ജോസിയ എന്ന ഒരു പുത്രൻ ജനിക്കും നിന്റെ മേൽ ദൂപാർപ്പണം നടത്തുന്ന പൂജാഗിരിയിലെ പുരോഹിതന്മാരെ അവൻ നിന്റെ മേൽ വെച്ച് ബലിയർപ്പിക്കും മനുഷ്യാസ്തികൾ നിന്റെ മേൽ ഹോമിക്കും അന്ന് തന്നെ ഒരടയാളം കാണിച്ചുകൊണ്ട് അവൻ തുടർന്നു കർത്താവാണ് സംസാരിച്ചത് എന്നതിൻ്റെ അടയാളം ഇതാണ് ഇതാ ഈ ബലിപീഠം പിളർന്ന് അതിന്മേലുള്ള ചാരം ഊർന്നു വീഴും ദൈവപുരുഷൻ ബദേലിലെ ബലിപീഠത്തിനെതിരെ പ്രഖ്യാപിച്ചത് കേട്ട് ജെറോബോവാം പീഠത്തിനരികെ നിന്ന് കൈനീട്ടിക്കൊണ്ട് അവനെ പിടിക്കാൻ കൽപ്പിച്ചു അപ്പോൾ അവൻ്റെ കരം മരവിച്ച് മടക്കാൻ കഴിയാതെയായി കർത്താവിൻ്റെ കൽപ്പനയാൽ ദൈവപുരുഷൻ കൊടുത്ത ഒരടയാളമനുസരിച്ച് ബലിപീഠം പിളർന്ന് ചാരം ഊർന്നു വീണു രാജാവ് അവനോട് പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവിനോട് എനിക്ക് വേണ്ടി ദയവായി പ്രാർത്ഥിക്കുക അവിടെ നിന്റെ കരം സുഖപ്പെടുത്തട്ടെ അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു രാജാവിൻ്റെ കരം പഴയപടിയായി രാജാവ് അവനോട് പറഞ്ഞു നീ എന്നോടു കൂടെ കൊട്ടാരത്തിൽ വന്ന് സൽക്കാരം സ്വീകരിക്കുക ഞാൻ നിനക്ക് ഒരു സമ്മാനം തരാം അവൻ പ്രതിവചിച്ചു നിന്റെ കൊട്ടാരത്തിൻ്റെ പകുതി തന്നാലും ഞാൻ വരികയില്ല ഇവിടെ വച്ച് ഞാൻ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയില്ല ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയോ പോയ വഴി മടങ്ങുകയോ ചെയ്യരുത് എന്ന് കർത്താവിനോട് കൽപ്പിച്ചിട്ടുണ്ട് അവൻ ബദേലിൽ നിന്ന് വന്ന വഴിയല്ലാതെ മറ്റൊരു വഴിക്ക് മടങ്ങിപ്പോയി അക്കാലത്ത് ബദേലിൽ ഒരു വൃദ്ധ പ്രവാചകൻ ഉണ്ടായിരുന്നു അവൻ്റെ പുത്രന്മാർ വന്ന് ദൈവപുരുഷൻ ചെയ്ത കാര്യങ്ങളും രാജാവിനോട് പറഞ്ഞ വിവരങ്ങളും പിതാവിനെ അറിയിച്ചു അവൻ അവരോട് ചോദിച്ചു ഏതു വഴിക്കാണ് അവൻ പോയത് യൂതായിൽ നിന്നുള്ള ദൈവപുരുഷൻ പോയ വഴി പുത്രന്മാർ അവന് കാട്ടിക്കൊടുത്തു അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ കഴുതയ്ക്ക് ജീനിയിടുവിൻ അവർ ജീനിയിട്ടു അവൻ കഴുതപ്പുറത്ത് കയറി ദൈവപുരുഷൻ പോയ വഴിയെ അവൻ തിരിച്ചു ഒരു ഓക്കു ചുവട്ടിൽ അവൻ ഇരിക്കുന്നത് കണ്ട് ചോദിച്ചു അങ്ങാണോ യൂതായിൽ നിന്ന് വന്ന ദൈവപുരുഷൻ ഞാൻ തന്നെ അവൻ പ്രതിവചിച്ചു അങ്ങിനോടൊപ്പം വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുക എന്നവൻ ദൈവപുരുഷനോട് പറഞ്ഞു അവൻ പ്രതിവചിച്ചു എനിക്ക് കൂടെ വരാനോ വീട്ടിൽ കയറാനോ ഇവിടെ വെച്ച് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാനോ പാടില്ല ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയോ പോയ വഴി മടങ്ങുകയോ ചെയ്യരുത് എന്ന് കർത്താവിനോട് കൽപ്പിച്ചിട്ടുണ്ട് വൃതൻ പറഞ്ഞു ഞാനും നിന്നെപ്പോലെ ഒരു പ്രവാചകനാണ് ദൂതൻ വഴി കർത്താവ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു ഭക്ഷണം കഴിക്കാൻ അവനെ നീ വീട്ടിൽ കൊണ്ടുവരിക അവൻ പറഞ്ഞത് വ്യാജമായിരുന്നു ദൈവപുരുഷൻ അവനോടൊപ്പം വീട്ടിൽ ചെന്ന് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു അവർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ദൈവപുരുഷനെ വിളിച്ചുകൊണ്ടുവന്ന കൊണ്ടുവന്ന പ്രവാചകന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി അവൻ യുതായിൽ നിന്നു വന്ന ദൈവപുരുഷനോട് ഉച്ചത്തിൽ പറഞ്ഞു നീ കർത്താവിൻ്റെ വചനം ശ്രവിച്ചില്ല കർത്താവായി ദൈവം നിന്നോട് കൽപ്പിച്ചതുപോലെ നീ പ്രവർത്തിച്ചതുമില്ല നീ തിരിച്ചു വരികയും ഭക്ഷണപാനീയങ്ങൾ കഴിക്കരുതെന്ന് അവിടുന്ന് കൽപ്പിച്ചിരുന്ന സ്ഥലത്തു വച്ച് നീ ഭക്ഷിക്കുകയും ചെയ്തു അതുകൊണ്ട് നിന്റെ ജഡം നിന്റെ പിതാക്കന്മാരോടുകൂടെ സംസ്കരിക്കപ്പെടുകയില്ലെന്ന് കർത്താവ് അളി ചെയ്യുന്നു ഭക്ഷണത്തിന് ശേഷം അവൻ താൻ കൂട്ടിക്കൊണ്ടുവന്ന ദൈവപുരുഷന് വേണ്ടി കഴുതയ്ക്ക് ജീനിയിട്ടു മാർഗമധ്യേ ഒരു സിംഹം എതിരെ വന്ന് അവനെ കൊന്നു ജഡത്തിനരികെ സിംഹവും കഴുതയും നിന്നു വഴിപ്പോക്കർ നിരത്തിൽ കിടക്കുന്ന ജഡവും അരികിൽ നിൽക്കുന്ന സിംഹത്തെയും കണ്ടു അവർ വൃദ്ധപ്രവാചകൻ വസിക്കുന്ന പട്ടണത്തിൽ ചെന്ന് വിവരം അറിയിച്ചു അവനെ കൂട്ടിക്കൊണ്ടുവന്ന പ്രവാചകൻ ഇത് കേട്ട് പറഞ്ഞു കർത്താവിൻ്റെ കൽപ്പന ലംഘിച്ച ദൈവപുരുഷൻ തന്നെ അവൻ കർത്താവ് അരുളി ചെയ്തതുപോലെ അവനെ സിംഹത്തിന് വിട്ടുകൊടുക്കുകയും അത് അവനെ ചീന്തിക്കളയുകയും ചെയ്തു അവൻ മക്കളോട് പറഞ്ഞു കഴുതയ്ക്ക് ജീനി ഇടുവിൻ അവർ അങ്ങനെ ചെയ്തു അവൻ ചെന്ന് ദൈവപുരുഷൻ്റെ ജഡം വഴിയിൽ കിടക്കുന്നതും അതിനഴികെ കഴുതയും സിംഹവും നിൽക്കുന്നതും കണ്ടു സിംഹം ജഡം ഭക്ഷിക്കുകയോ കഴുതിയെ ആക്രമിക്കുകയോ ചെയ്തില്ല ദുഃഖാചരണത്തിനും സംസ്കാരത്തിനുമായി വൃദ്ധപ്രവാചകൻ ജഡം കഴുതപ്പുറത്ത് വെച്ച് പട്ടണത്തിൽ കൊണ്ടുവന്നു അവൻ തൻ്റെ സ്വന്തം കല്ലറയിൽ അവനെ സംസ്കരിച്ചു അയ്യോ സഹോദര എന്ന് വിളിച്ച് അവർ വിലപിച്ചു അനന്തരം അവൻ പുത്രന്മാരോട് പറഞ്ഞു ഞാൻ മരിക്കുമ്പോൾ ദൈവപുരുഷനെ അടക്കിയ കല്ലറയിൽ തന്നെ എന്നെയും സംസ്കരിക്കണം എൻ്റെ അസ്ഥികൾ അവൻ്റെ അസ്ഥികൾക്കരികെ നിക്ഷേപിക്കുക ബദേലിലെ പട്ട ബലിപീഠത്തിനും സമരിയായിലെ പട്ടണങ്ങളിലുമുള്ള പൂജാഗിരികൾക്കും എതിരായി കർത്താവിൻ്റെ കൽപ്പന പോലെ അവൻ പറഞ്ഞ കാര്യങ്ങൾ നിശ്ചമായും സംഭവിക്കും ജെറോബോവാം അധർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞില്ല എല്ലാ ജനവിഭാഗങ്ങളിലും നിന്ന് പൂജാഗിരികളിൽ പുരോഹിതന്മാരെ നിയമിച്ചു ആഗ്രഹിച്ചവരെയൊക്കെ അവൻ പുരോഹിതന്മാരാക്കി ഭൂമുഖത്തു നിന്ന് നിർമാർജനം ചെയ്യപ്പെടത്തക്ക വിധം ജെറോബോവാമിൻ്റെ ഭവനത്തിന് ഇത് പാപമായി തീർന്നു ദൈവവചനമാണ് നാം കേട്ടത്